ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ സഹോദരി സഹോദരന്മാരെ, ഈ വാരാന്ത്യ ധ്യാനത്തിൽ നമ്മൾ ഇന്ന് ചിന്തിക്കുന്ന വിഷയം കർത്താവിൻ്റെ മാറ്റമില്ലാത്ത സ്നേഹം എന്നതിനെ പറ്റിയാണ്. കത്തോലിക്ക തിരുസഭയുടെ ഒരു ഡ്യൂട്രോ കാനോനിക്കൽ പുസ്തകത്തിൽ ഞാൻ ഇപ്രകാരം വായിക്കുകയുണ്ടായി. അപ്പോസ്തലനായ യോഹന്നാനെ തൻ്റെ തൊണ്ണൂറാമത്തെ വയസ്സിൽ വളരെ വാർദ്ധക്യത്തിൽ ചില മനുഷ്യർ ചേർന്ന്, ചില ചെറുപ്പക്കാർ ചേർന്ന് ഞായറാഴ്ചത്തെ വിശുദ്ധ കുർബാനയുടെ മധ്യത്തിൽ പൊക്കിയെടുത്തു കൊണ്ടുവരും. നിങ്ങൾ ബൈബിളിൽ വായിച്ചിട്ടുള്ളത് പോലെ വളരെ പീഡകളുടെ മധ്യത്തിൽ, അതായത് തിളച്ച എണ്ണയിൽ മണിക്കൂറുകളോളം കിടന്ന് വെന്തുപോയ യോഹന്നാനെ പത്മോസിന്റെ ദ്വീപിലേക്ക് നാടുകടത്തുകയും അവിടെ വെച്ച് കർത്താവായ യേശു അദ്ദേഹത്തിന് പ്രത്യക്ഷപ്പെടുകയും ചെയ്തതിന് ശേഷമുണ്ടായ സംഭവമാണ് ഞാനിപ്പോൾ പറയുന്നത്. തന്റെ തൊണ്ണൂറാമത്തെ വയസ്സിൽ ദൈവത്തോട് വളരെയധികം ആഴത്തിൽ ചേർന്ന് നടന്ന യോഹന്നാനെ വിശുദ്ധ ബലിയുടെ മധ്യത്തിൽ കൊണ്ടുവന്ന് കട്ടിലിൽ കടത്തും. അദ്ദേഹത്തിന് ഒട്ടും വയ്യ, അദ്ദേഹത്തിന്റെ പ്രായം വളരെയധികമായി. വിശുദ്ധ കുർബാനയുടെ മധ്യത്തിൽ വചനപ്രഘോഷണ സമയത്ത് യോഹന്നാനോട് അന്നത്തെ കാർമികൻ ദൈവവചനം പങ്കുവയ്ക്കുവാൻ പറയുമ്പോൾ തന്റെ ചാരുകസേരയിൽ അല്ലെങ്കിൽ കട്ടിൽ കിടന്നുകൊണ്ട് യോഹന്നാൻ പതുക്കെ എഴുന്നേറ്റിരുന്നിട്ട് ജനങ്ങളെ നോക്കി ഒരൊറ്റ കാര്യം മാത്രം പറയുമായിരുന്നു: മക്കളെ, ദൈവം സ്നേഹമാണ്. God is love. ദൈവം സ്നേഹമാണ്. അന്നേരം ആളുകൾ ചോദിക്കും, പിതാവേ, കഴിഞ്ഞ ആഴ്ചയും അങ്ങ് ഇത് തന്നെയാണല്ലോ പറഞ്ഞത്. എപ്പോഴൊക്കെ എവിടെയൊക്കെ അങ്ങയെ കൊണ്ടുചെന്നാലും അങ്ങേക്ക് പറയാനുള്ളത് ഈ ഒരൊറ്റ സന്ദേശമാണല്ലോ, ദൈവം സ്നേഹമാണ്. യോഹന്നാൻ പറയും, എനിക്ക് മറ്റൊന്നും പറയാനില്ല. കാരണം കുരിശിന്റെ താഴെ ഞാൻ മണിക്കൂറുകൾ അവന്റെ കൂടെ ഉണ്ടായിരുന്നു. എൻ്റെ നാഥനും കർത്താവുമായ യേശു ക്രിസ്തു കുരിശിൽ പിടഞ്ഞു മരിക്കുന്ന മണിക്കൂറുകളിൽ ആ കുരിശിന്റെ താഴെ നിൽക്കുവാനുള്ള വലിയൊരു ഭാഗ്യം എനിക്ക് കിട്ടി. പരിശുദ്ധ മറിയത്തിന്റെ കൈകളിൽ പിടിച്ചുകൊണ്ട് ദൈവത്തിന്റെ സ്നേഹത്തിന്റെ നീളവും വീതിയും ആഴവും ഉയരവും എൻ്റെ കണ്ണുകൊണ്ട് കാണുവാനും കൈകൊണ്ട് തൊടുവാനും ഹൃദയം കൊണ്ട് മനസ്സിലാക്കാനും എനിക്ക് സാധിച്ചു. എൻ്റെ കൺമുൻപിലാണ് എൻ്റെ കർത്താവ് പിടഞ്ഞു മരിച്ചത്. അതുകൊണ്ട് എനിക്കിനി മറ്റൊന്നും പറയാനില്ല. ദൈവത്തെക്കുറിച്ച് എനിക്ക് മറ്റൊരു കാഴ്ചപ്പാടുമില്ല. ദൈവം സ്നേഹമാ. God is love. പ്രിയപ്പെട്ടവരെ, ലോകത്തിൽ അനേക മതങ്ങളുണ്ട്. എല്ലാ മതങ്ങൾക്കും അവരുടേതായ കാഴ്ചപ്പാടുകളും ഉണ്ട്. ദൈവത്തെ മനുഷ്യൻ അന്വേഷിച്ചതിന്റെ ഫലമാണ് മതങ്ങൾ എന്ന് നമുക്കറിയാം. എന്നാൽ യേശു ക്രിസ്തു ദൈവം മനുഷ്യനെ അന്വേഷിച്ചതിന്റെ ഫലമാണ്. ചരിത്രത്തിലേക്ക് ദൈവം ഇറങ്ങി വന്നിട്ട് തന്നെ തന്നെ വെളിപ്പെടുത്തിയതാണ് യേശു ക്രിസ്തു. ദൈവം എങ്ങനെയിരിക്കുന്നവൻ എന്നറിയാൻ ഇനി മറ്റെങ്ങോട്ടും നോക്കേണ്ട കാര്യമില്ല. യേശുവിന്റെ ജീവിതത്തിലേക്കും അവന്റെ മുഖത്തേക്കും അവന്റെ പഠനത്തിലേക്കും നോക്കുമ്പോൾ ദൈവം എങ്ങനെയുള്ളവൻ എന്ന് നമുക്ക് വ്യക്തമാകുന്നു. ഞാൻ ഇന്നത്തെ ശുശ്രൂഷയിൽ ദൈവസ്നേഹത്തിന്റെ നീളം, വീതി, ആഴം, ഉയരം ഇത് ഗ്രഹിക്കുവാൻ നമുക്കിടയാകണമേ എന്നുള്ള പൗലോസിന്റെ പ്രാർത്ഥനയ്ക്ക് ഒരു പ്രത്യുത്തരം കൊടുക്കാനായിട്ട് ശ്രമിക്കുകയാണ്. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട ദൈവജനമേ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഈ സ്നേഹത്താൽ നമ്മൾ പിടിക്കപ്പെടണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ഒരു പത്ത് നില കെട്ടിടം കെട്ടണമെങ്കിൽ ആഴമുള്ള ഒരു ഫൗണ്ടേഷൻ പണിയണം. എങ്കിൽ മാത്രമേ ആ കെട്ടിടത്തിന് നിലനിൽപ്പും ബലവും ഉറപ്പും ഉണ്ടാകത്തുള്ളൂ. നമുക്ക് ദൈവത്തോടൊപ്പം ആഴത്തിൽ കൈപിടിച്ച് നടക്കണമെങ്കിൽ ആഴമേറിയ ഒരു ഫൗണ്ടേഷൻ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. ആ ഫൗണ്ടേഷന്റെ പേരാണ് ദൈവസ്നേഹത്തിന്റെ നീളം, വീതി, ആഴം, ഉയരം ഇവ ഗ്രഹിക്കണം എന്നുള്ളത്. കർത്താവിന്റെ സ്നേഹത്തെപ്പറ്റി ഒരുപാട് നമ്മൾ കേട്ടിട്ടുണ്ടെങ്കിലും ചില ആസ്പെക്റ്റുകൾ നമ്മൾ ഈ മണിക്കൂറിൽ ചിന്തിക്കുകയാണ്. ഉൽപ്പത്തി പുസ്തകം എന്ന് പറയുന്നത് ബൈബിളിലെ ആദ്യത്തെ പുസ്തകമാണ്. ആ പുസ്തകത്തിലേക്ക് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകാണ്. അവിടെ പിതാവായ ദൈവം, പുത്രനായ ദൈവം, പരിശുദ്ധാത്മാവായ ദൈവം, ത്രിയേക ദൈവം, സത്യദൈവം സംസാരിക്കുന്നത് ഇങ്ങനെ നമ്മൾ കേൾക്കുന്നു. Let us create man in our likeness and our image. നമുക്ക് നമ്മുടെ ഛായയിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിക്കാം എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ സ്നേഹത്തിൽ ദൈവം മനുഷ്യന് ജന്മം കൊടുക്കുകയാണ്. സ്നേഹത്തിൽ നിന്നാണ് ദൈവം മനുഷ്യന് ജന്മം കൊടുത്തത്. തന്റെ സ്നേഹത്തിന്റെ ആഴത്തിൽ അവിടുന്ന് മനുഷ്യന് ജന്മം കൊടുത്തു എന്ന് പറഞ്ഞാൽ സ്നേഹമായ ദൈവം സ്നേഹത്തിന്റെ ശ്വാസം നൽകി മനുഷ്യന് ജന്മം കൊടുത്തു. അങ്ങനെ മനുഷ്യനെ സൃഷ്ടിച്ചതിന് ശേഷം ദൈവം അവനെ പറുദീസയിലാക്കി എന്ന് ബൈബിൾ പറയുന്നു. പറുദീസയിൽ ആക്കുക എന്ന ബൈബിൾ ഭാഗത്തിന്റെ അർത്ഥം മറ്റൊന്നുമല്ല, ദൈവത്തോട് കൈക്ക് പിടിച്ച് നടക്കുവാൻ, ദൈവവുമായി കൂട്ടായ്മയിലായിരിക്കുവാൻ, ദൈവവുമായി ഒട്ടിച്ചേർന്ന് നിൽക്കുവാൻ, വേർപിരിയാത്തൊരു സ്നേഹബന്ധത്തിൽ ദൈവത്തോടൊപ്പമായിരിക്കുവാൻ ദൈവം മനുഷ്യനെ പറുദീസായിൽ ആക്കി എന്ന് ദൈവത്തിന്റെ വചനം പറയുന്നു. എങ്കിൽ പ്രിയപ്പെട്ടവരെ, ദൈവം ഒരു കാര്യം വ്യക്തമാക്കി. എന്ന് നിങ്ങൾ ഞാനുമായിട്ടുള്ള സ്നേഹബന്ധത്തിൽ നിന്ന് അകന്നു പോകുന്നുവോ അന്ന് നിങ്ങൾ തകർന്ന് തരിപ്പണമാകും എന്ന് പറഞ്ഞാൽ നിങ്ങൾ മരിക്കും എന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് തരുന്ന കൽപ്പനകളെ, വചനങ്ങളെ നിങ്ങൾ ലംഘിച്ചാൽ നിങ്ങൾ മരിക്കും. അതിന്റെ അടയാളമായി ദൈവം നന്മ തിന്മകളെ കുറിച്ചുള്ള അറിവിന്റെ വൃക്ഷത്തിന്റെ ഫലം കാണിച്ചുകൊണ്ട് പറഞ്ഞു, ഈ ഫലത്തിൽ നിന്ന് നിങ്ങൾ ഒരിക്കലും ഭക്ഷിക്കരുത് എന്ന് പറഞ്ഞാൽ നന്മയും തിന്മയും നിങ്ങൾ തീരുമാനിക്കാൻ പാടില്ല. അത് തീരുമാനിക്കാനുള്ള അവകാശം നിങ്ങളെ സൃഷ്ടിച്ച ദൈവത്തിനാണ്. മനുഷ്യൻ ഒരിക്കലും നന്മയും തിന്മയും തീരുമാനിക്കാൻ പാടില്ല. അത് തീരുമാനിച്ചാൽ അവൻ അന്ന് മരിക്കും. കർത്താവിന്റെ വചനം ഇന്നും മാറ്റമില്ലാതെ തുടരുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാളുകൾ കടന്നുപോയി.
സാത്താൻ ഏദൻ തോട്ടത്തിലേക്ക് കടന്നു വരികയാണ്. മനുഷ്യനെ പരീക്ഷിക്കുവാനായിട്ട് സാത്താൻ കടന്നു വരുന്നു. മനുഷ്യൻ പരീക്ഷിക്കപ്പെടുവാൻ ദൈവം അനുവദിക്കുന്നു. മനുഷ്യൻ എന്ത് തെരഞ്ഞെടുക്കണമെന്ന് ദൈവത്തിന് ആഗ്രഹമുണ്ട്. ആ തെരഞ്ഞെടുപ്പ് കാണാൻ ദൈവത്തിന് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് ദൈവം നോക്കിക്കൊണ്ട് നിന്നു, മനുഷ്യൻ എന്തു ചെയ്യും, താൻ പറയുന്നത് കേൾക്കുമോ ഇല്ലയോ എന്നറിയാൻ ദൈവം ശ്രദ്ധയോടെ മനുഷ്യന്റെ ജീവിതത്തിലേക്ക് നോക്കിക്കൊണ്ടു നിന്നു. എന്നാൽ പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ ഹൃദയത്തെ വേദനിപ്പിച്ചുകൊണ്ട് മനുഷ്യൻ പാപം ചെയ്യുകയാണ്. ദൈവം പറഞ്ഞതിനെ വിശ്വസിക്കാതെ സാത്താൻ പറഞ്ഞതാണ് സത്യമെന്ന് വിശ്വസിച്ച് മനുഷ്യൻ പാപം ചെയ്തു. മനുഷ്യൻ പാപം ചെയ്ത് കഴിഞ്ഞപ്പോൾ അവൻ തകർന്ന് തരിപ്പണമായി, അവന്റെ സമാധാനം നഷ്ടപ്പെട്ടു, അവന്റെ സന്തോഷം നഷ്ടപ്പെട്ടു. എങ്കിലും ബൈബിളിൽ നമ്മൾ മനോഹരമായ ഒരു ഭാഗം കാണുകയാണ്. അന്ന് വൈകുന്നേരവും ദൈവം സ്നേഹത്തോടെ അവരെ തേടി വന്നു. ദൈവം ആദ്യമായിട്ട് മനുഷ്യനോടൊരു ചോദ്യം ചോദിക്കുകയാണ്. അന്ന് വരെ മനുഷ്യനോട് ചോദ്യമൊന്നും ചോദിക്കാതിരുന്ന ചോദിക്കാതിരുന്ന ദൈവം ആദ്യമായിട്ട് മനുഷ്യന്റെ മുഖത്ത് നോക്കി ഒരു ചോദ്യം ചോദിച്ചു. Adam, where are you? Adam, നീ എവിടെയാണ്? ദൈവത്തിന് കണ്ണ് കാണാൻ മേലാഞ്ഞിട്ടല്ല, ദൈവത്തിന് ആദം എവിടെയാണ് നിൽക്കുന്നതെന്ന് അറിയാൻ വയ്യാഞ്ഞിട്ടല്ല. Adam, where are you spiritually? നീ ആത്മീയമായിട്ട് എവിടെയാണ്? ഞാൻ നിന്നെ ആക്കിയ സ്ഥലത്ത് തന്നെയാണോ നീ നിൽക്കുന്നത്? അതോ നീ സാത്താന്റെ ബൗണ്ടറിയിൽ കയറി നീ ഞാൻ പറയാത്ത കാര്യം ചെയ്തുവോ, ഞാൻ പറയാത്ത രാജ്യത്തേക്ക് നീ പ്രവേശിച്ചുവോ എന്നാണ് ചോദ്യം. അതിന് ശരിക്കും ഒരു മറുപടി കൊടുക്കാതെ ഭയന്ന് ആദം ദൂരേക്ക് മാറുകയാണ്. ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, പാപം ചെയ്ത മനുഷ്യനെ തേടി വരുന്ന ദൈവം. വീണ്ടും നമ്മൾ ചരിത്രം മുന്നോട്ട് പോകുമ്പോൾ കാണുന്നു, മനുഷ്യവർഗത്തിലെ ആദ്യത്തെ കൊലപാതകം നടക്കുകയാണ്. കായേൻ സ്വന്തം സഹോദരനായ ആബേലിനെ കൊന്നുകളയുന്നു. ആബേലിനെ കൊന്ന രക്തവുമായി നിൽക്കുന്ന കായേനെ തേടിയും അന്ന് വൈകുന്നേരം ദൈവം കടന്നു വരുന്നു. ദൈവം കായേനെ മറന്നു കളയുന്നില്ല. കായേൻ, നിന്റെ സഹോദരൻ എവിടെ? രണ്ടാമത്തെ ചോദ്യം ദൈവം മനുഷ്യനോട് ചോദിക്കുകയാണ്. അതിന് കായേൻ തർക്കുത്തരം പറയുന്നെങ്കിലും ദൈവം കായേനെ കൊന്നുകളയുന്നില്ല, ദൈവം കായേനെ നശിപ്പിച്ചു കളയുന്നില്ല. ദൈവം അവിടുത്തെ സ്നേഹം വീണ്ടും വീണ്ടും പ്രകടമാക്കുകയാണ്. ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, യേശയ്യായിലൂടെ അവിടെ നിന്ന് വിളിച്ചു പറയുന്നുണ്ട്, നീ എനിക്ക് വിലപ്പെട്ടവനും പ്രിയങ്കരനും അമൂല്യനുമാണ്. പാപം ചെയ്ത മനുഷ്യനെ ദൈവം പുറകെ നടക്കുകയാണ്. മനുഷ്യ ചരിത്രത്തിലുടനീളം ദൈവത്തിന്റെ ഈ ഇടപെടൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. ദൈവം വീണ്ടും വീണ്ടും ഇറങ്ങി വന്ന് പ്രവാചകന്മാരിലൂടെ സംസാരിക്കുന്നു. യെശയ്യാ പ്രവാചകനിലൂടെ അവിടെ നിന്ന് വിളിച്ചു പറയുന്നു, നീ നിന്റെ പാപങ്ങൾ കടും ചുമപ്പാണെങ്കിലും നീ രമ്യതപ്പെടാൻ തയ്യാറായാൽ നമുക്ക് രമ്യതപ്പെടാം, വരുവിൻ നമുക്ക് രമ്യതപ്പെടാമെന്ന് യെശയ്യാ പ്രവാചകനിലൂടെ അവിടുന്ന് ജനത്തെ അറിയിക്കുന്നു. അവിടുന്ന് ജനത്തിന്റെ പുറകെ ഇറങ്ങി നടക്കുന്നു, തേടി ചെല്ലുന്നു. ജെറമിയ പ്രവാചകനിലൂടെയും അവിടുത്തെ സ്നേഹം പുറകെ ചെല്ലുകയാണ്. ജെറമിയ പ്രവാചകനിലൂടെ അവിടുന്ന് പറയുന്നു, അവിശ്വസ്തരായ മക്കളെ തിരിച്ചു വരുവിൻ, ഞാൻ നിങ്ങളുടെ അവിശ്വസ്തത പരിഹരിക്കാം. ബാറൂക്ക് പ്രവാചകനിലൂടെയും ദൈവത്തിന്റെ സ്നേഹം ജനങ്ങളെ തേടി ചെല്ലുകയാണ്. ബാറൂക്കിലൂടെ ദൈവത്തിന്റെ സ്നേഹം പറയുന്നു, ദൈവത്തിൽ നിന്ന് അകലാൻ കാണിച്ചതിന്റെ പത്തിരട്ടി തീക്ഷ്ണതയോടെ നിങ്ങൾ ദൈവത്തിലേക്ക് കടന്നു വരുവിൻ. കാലം മുന്നോട്ട് പോവുകയാണ്. പ്രവാചകന്മാരിലൂടെയുള്ള ദൈവത്തിന്റെ സ്നേഹം ഏറ്റവും ശക്തമായിട്ട് നമ്മൾ കാണുന്നത് ഹോസിയ പ്രവാചകനിലൂടെയാണ്. ഹോസിയ പ്രവാചകനെ ദൈവം വിളിച്ചുകൊണ്ട് ഇപ്രകാരം അരുളി ചെയ്തു, ഹോസിയ, നീ പോയി ഒരു വേശ്യയെ കല്യാണം കഴിക്കണം, നീ പോയി ഒരു വേശ്യയെ കല്യാണം കഴിക്കണം. ഇസ്രായേൽ ജനം സത്യദൈവത്തെ വിട്ട് കൊടും പാപത്തിലേക്ക് തിരിഞ്ഞതുപോലെ, അന്യദേവന്മാരുടെ പുറകെ പോയതുപോലെ, എന്നിട്ടും ഞാൻ അവരുടെ പുറകെ ചെന്ന് അവരെ മണവാട്ടിയാക്കി സ്വീകരിച്ചതുപോലെ, അവരെ എൻ്റെ സ്വന്തം ജനമായി കരുതിയതുപോലെ, അതവർക്ക് മനസ്സിലാക്കി കൊടുക്കുന്നതിന് വേണ്ടി go and marry a prostitute. നീ പോയി അനേക പുരുഷന്മാർക്ക് ശരീരം പങ്കുവെച്ചു കൊടുത്തിട്ടുള്ള ഒരു വേശ്യയെ കല്യാണം കഴിക്കുക. യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ പലപ്പോഴും ഓർത്തിട്ടുണ്ട്, ഹോസിയ പ്രവാചകൻ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകമുള്ള ശക്തനായ ഒരു പ്രവാചകനാണ്. എങ്കിലും ഞാൻ ആലോചിക്കാറുണ്ട്, ഈ കാലഘട്ടത്തിലെ ഒരു ദൈവദാസനോട് ദൈവം പറയാണ് നീ പോയി ഒരു വേശ്യയെ കല്യാണം കഴിക്കുമെന്ന് പറഞ്ഞാൽ ദൈവം സംസാരിച്ചോ എന്നൊരു നൂറ് തവണയെങ്കിലും അദ്ദേഹം ചിന്തിക്കാനിടയുണ്ട്. പക്ഷേ ഹോസിയ ദൈവശബ്ദം തിരിച്ചറിയുന്നതിൽ തെറ്റ് കാണിച്ചില്ല. എൻ്റെ കർത്താവ് എന്നോട് സംസാരിക്കുന്നത് അവിടുത്തെ സ്നേഹം വെളിപ്പെടുത്തി കൊടുക്കാനാണ് എന്ന് മനസ്സിലാക്കിയ ഹോസിയ പ്രവാചകൻ ദൈവത്തിന്റെ വചനം അനുസരിച്ചുകൊണ്ട് ഒരു വേശ്യയെ കല്യാണം കഴിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, വേദനാജനകമായ കാര്യം ഇതൊന്നുമല്ല. വേശ്യയെ കല്യാണം കഴിച്ച് കഴിഞ്ഞിട്ടും നീ ഇനി ഒരിക്കലും മറ്റു പുരുഷന്മാരുടെ കൂടെ പോകരുത് എന്ന് പറഞ്ഞിട്ടും കുറച്ചു നാൾ കഴിഞ്ഞിട്ട് ഹോസിയായെ ഉപേക്ഷിച്ചിട്ട് ഇവൾ വീണ്ടും അന്യപുരുഷന്മാരുടെ പുറകെ പോവുകയാണ്. അങ്ങനെ വീണ്ടും തന്നെ ഉപേക്ഷിച്ചു പോയ ഈ വേശ്യയുടെ പുറകെ പോയി വലിയൊരു വില നൽകി ഹോസിയ പ്രവാചകൻ ഇവളെ വീണ്ടും വീണ്ടെടുക്കുകയാണ്. ദൈവം ഹോസിയാലൂടെ പറയുകയാണ്, പാപം ചെയ്ത് അകന്നകന്ന് അകന്നകന്ന് തന്നിൽ നിന്ന് ദൂരെ പോകുന്ന മക്കളെ ദൈവം എപ്രകാരമാണ് വീണ്ടെടുക്കുന്നുള്ള സത്യം ഹോസിയ പ്രവാചകനിലൂടെ കാണിക്കുന്നതിനേക്കാൾ പഴയ നിയമത്തിൽ വലിയൊരു അടയാളം വേറെയില്ല. പ്രിയപ്പെട്ടവരെ, ഞാൻ ഹൈസ്കൂളിൽ പഠിക്കുമ്പോൾ കേരളത്തെ മുഴുവൻ പിടിച്ചു കുലുക്കിയ ഒരു സംഭവമാണ് കരിക്കിൻവില്ല കൊലക്കേസ് എന്ന് പറയുന്ന കൊലക്കേസ്. റെനി ജോർജ് എന്ന് പറയുന്ന യൗവനത്തിന്റെ ആരംഭത്തിലേക്ക് കടന്ന ഒരു ചെറുപ്പക്കാരൻ തന്റെ വല്യപ്പച്ചനെയും വല്യമ്മച്ചയെയും മയക്കുമരുന്ന് ഉപയോഗിക്കാനുള്ള പണത്തിന് വേണ്ടി കോടാലി കൊണ്ട് തലയ്ക്കടിച്ച് മൃഗീയമായി കൊലപ്പെടുത്തിയതിന്റെ ഫോട്ടോ അന്ന് പ്രഭാതത്തിലെ കേരളത്തിലെ എല്ലാ പത്രങ്ങളിലെയും ഫ്രണ്ട് ന്യൂസ് ആയിരുന്നു, ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയായിരുന്നു. ഞാൻ ഓർക്കുന്നു, ഞാൻ ഹൈസ്കൂളിൽ പഠിക്കുമ്പോൾ ഈ പത്രം എടുത്തു വച്ചിട്ട് ആളുകളെല്ലാം ഞെട്ടിവിറച്ച് അനേക നാളുകൾ ഇതൊരു സംസാര വിഷയമായിരുന്നു. ആ കേസ് അന്വേഷിക്കാൻ ഗവൺമെന്റ് അയച്ചത് സി ബി മാത്യു സാറിനെ ആയിരുന്നു. നിങ്ങൾക്കെല്ലാം സി ബി മാത്യു സാറിനെ അറിയാം. ഉന്നതനായ I P S ഓഫീസറാണ് അദ്ദേഹം ഇന്ന്.
സിബി മാത്യു സാറിനെയാണ് ഗവൺമെന്റ് ആ കേസ് അന്വേഷിക്കാനായിട്ട് ഏൽപ്പിച്ചത്. പ്രിയപ്പെട്ടവരെ, വളരെ തന്ത്രപൂർവമായ ഒരു നീക്കത്തിലൂടെ ഒരു തുള്ളി രക്തത്തിന്റെ അളവ് അവിടെ കിടന്നതിന്റെ മറപിടിച്ച് അന്വേഷണം ആരംഭിച്ച് ഒടുവിൽ റെനി ജോർജിനെ എല്ലാ തെളിവുകളോടും തെളിവുകളോടും കൂടെ തന്നെ സിബി മാത്യു സാറ് അറസ്റ്റ് ചെയ്യുകയാണ്. കോടതി അദ്ദേഹത്തെ ജീവപര്യന്തം തടവിന് ശിക്ഷയ്ക്കും വിധിച്ചു. എന്നാൽ സെൻട്രൽ ജയിലിൽ മറ്റു പലരെയും പോലെ തന്നെ പുറത്തുള്ളവരെ പണത്തിന്റെ സ്വാധീനം ഉപയോഗിച്ച് അദ്ദേഹം വലയിൽ വീഴ്ത്തുകയും മയക്കുമരുന്നും തെറ്റായ ജീവിത ചര്യകളുമായിട്ട് അദ്ദേഹം മുന്നോട്ട് പോയി. എന്നാൽ കാലത്തിന്റെ പൂർണ്ണതയിൽ ഒരു സുവിശേഷ പ്രഘോഷകൻ യേശു ക്രിസ്തുവിന്റെ വചനവുമായി ജയിൽ സന്ദർശിക്കാനായിട്ട് കടന്നു വന്നു. എല്ലാ കുറ്റവാളികളോടും സ്വർഗം വിട്ടിറങ്ങി വന്ന ദൈവപുത്രനായ യേശു ക്രിസ്തുവിന്റെ സുവിശേഷം പ്രഘോഷിക്കുന്ന കൂട്ടത്തിൽ റെനി ജോർജിന്റെ സെല്ലിലേക്ക് കടന്നു ചെന്ന് അദ്ദേഹം പുതിയ നിയമത്തിന്റെ ഒരു കോപ്പി എടുത്ത് നീട്ടി. അത് തുറന്നു പോലും നോക്കാതെ അദ്ദേഹം അതെടുത്ത് വാങ്ങിച്ചിട്ട് ഒരൊറ്റ ഏറ് വെച്ചു കൊടുത്തു. ആ സത്യവേദ പുസ്തകം അഥവാ കർത്താവിന്റെ സുവിശേഷം ജയിലിന്റെ കമ്പിയഴികളിൽ തട്ടിയിട്ട് അത് ജയിലിന്റെ തറകളിൽ ഒരു മൂലയ്ക്ക് പോയി വീഴുകയാണ്. സുവിശേഷകനെ ഒരുപാട് ചീത്ത വിളിച്ച് അദ്ദേഹം അവിടെ നിന്ന് പറഞ്ഞു വിട്ടു. എന്നാൽ രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം മനസ്സിൽ ഒട്ടും സമാധാനം കിട്ടാതിരുന്ന ഒരു സമയത്ത് ഈ പുസ്തകം എന്താണെന്ന് അറിയുവാൻ റെനി ജോർജ് ജയിലിന്റെ തറയിൽ കിടന്ന സത്യവേദ പുസ്തകം കർത്താവിന്റെ സുവിശേഷം എടുത്ത് വായിക്കുവാനായിട്ട് തുടങ്ങി. അദ്ദേഹം തുറന്നപ്പോൾ കണ്ടത് യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം അതിന്റെ പതിനാറാമത്തെ തിരുവചനമാണ്. ആ വചനം ഇപ്രകാരം നമ്മൾ വായിക്കുന്നു: അവനിൽ വിശ്വസിക്കുന്ന ഒരുവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിനു വേണ്ടി തന്റെ ഏകജാതനെ നൽകാൻ തക്ക വിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ഉൽപ്പത്തി മുതൽ വെളിപാട് വരെ നമ്മൾ വായിക്കുമ്പോൾ ഏറ്റവും മനോഹരമായ വചനമെന്ന് ബൈബിൾ പണ്ഡിതന്മാരും സഭാപിതാക്കന്മാരും പറഞ്ഞിരിക്കുന്ന the golden words of the Bible എന്നറിയപ്പെടുന്ന തിരുവചനമാണ് ജോൺ ത്രീ സിക്സ്റ്റീൻ, യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായത്തിന്റെ പതിനാറാമത്തെ തിരുവചനം. അവിടെ ഇപ്രകാരം പറയുന്നു: അവനിൽ വിശ്വസിക്കുന്ന ഒരുവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിനു വേണ്ടി തന്റെ ഏകജാതനെ നൽകാൻ തക്ക വിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. ഈ വചനം റെനി ജോർജ് രണ്ട് മൂന്ന് തവണ വായിച്ചു. വായിച്ചു കഴിഞ്ഞപ്പോൾ വചനം അതിന്റെ പ്രവൃത്തി ചെയ്യാനായിട്ട് തുടങ്ങി. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തിയഞ്ചാം അധ്യായത്തിൽ നമ്മൾ ഇപ്രകാരം കാണുന്നു: മഞ്ഞും മഴയും ആകാശത്ത് നിന്ന് വരുന്നു, അത് വിത്തിനെ മുളപ്പിക്കുകയും സസ്യങ്ങളെ കിളിർപ്പിക്കുകയും ചെയ്യുന്നു. അതുപോലെ എന്റെ അധരത്തിൽ നിന്ന് പുറപ്പെടുന്ന തിരുവചനങ്ങൾ ഒരിക്കലും ഫലം പുറപ്പെടുവിക്കാതെ മടങ്ങി വരികയില്ല. ഹല്ലേലൂയ. ദൈവത്തിന്റെ വചനം പറയാണ്, എന്റെ വചനം ഒരിക്കലും പരാജയപ്പെടുകയില്ല, അത് ഫലം തരിക തന്നെ ചെയ്യും. യോഹന്നാൻ മൂന്ന് പതിനാറ്, വലിയ കുറ്റവാളിയായ റെനി ജോർജിന്റെ ഹൃദയത്തിൽ മാനസാന്തരത്തിന്റെ ഫലങ്ങൾ പുറപ്പെടുവിക്കാൻ തുടങ്ങി.
അവൻ ഇങ്ങനെ ചിന്തിച്ചു, അവനിൽ വിശ്വസിക്കുന്ന ഒരുവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുമെങ്കിൽ അതിൽ ഞാനുമുണ്ട്. ഈ റെനി ജോർജ് എന്ന് പറയുന്ന രണ്ടുപേരെ കൊന്ന കൊലപാതകിയായ ഞാനുമുണ്ട്. അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ വലിയ സന്തോഷമുണ്ടായി. ബൈബിൾ മാറോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ആ സിമന്റ് തറയിൽ റെനി ജോർജ് മുട്ടുകുത്തി നിന്നു. ആ വേദപുസ്തകമെടുത്ത് നെഞ്ചോട് ചേർത്ത് പിടിച്ചു. അവൻ പ്രാർത്ഥിച്ചു, കർത്താവേ, നീ എനിക്ക് വേണ്ടിയാണ് കുരിശിൽ മരിച്ചതെങ്കിൽ, നീ എനിക്ക് നിത്യജീവൻ നൽകാനാണ് സ്വർഗം വിട്ടിറങ്ങി വന്നതെങ്കിൽ, നീ എന്റെ ഹൃദയത്തിലേക്ക് കടന്നു വരണമേ. പ്രാർത്ഥിക്കുവാൻ പോലും എനിക്ക് അറിഞ്ഞുകൂടാ കർത്താവേ, എന്റെ ഹൃദയം മുഴുവൻ പാപമാണ്, അഴുക്കാണ്, കൊലപാതകിയാണ് ഞാൻ, പാപത്തിന്റെ ദുർഗന്ധം എന്നിലേക്കുണ്ട്, എനിക്ക് തന്നെ എന്റെ ദുർഗന്ധം സഹിക്കാൻ പറ്റുന്നില്ല, നീ എന്റെ ഹൃദയത്തിലേക്ക് കടന്നു വരണമേ. യേശു ആ പ്രാർത്ഥന കേട്ടു. നിങ്ങൾക്കറിയാം, വെളിപാട് പുസ്തകം മൂന്നിന്റെ പത്തൊൻപത് ഇരുപത് വാക്യങ്ങൾ വായിക്കുമ്പോൾ, Behold, I knock at the door of your heart. If you open it, I will come and dine with you. ഇതാ നിന്റെ ഹൃദയത്തിന്റെ കവാടത്തിങ്കൽ ഞാൻ മുട്ടി വിളിക്കുന്നു, നീ വാതിൽ തുറന്നു തന്നാൽ ഞാൻ അകത്തു വരുമെന്ന് പറഞ്ഞ കർത്താവ് റെനി ജോർജ് വാതിൽ തുറക്കുവാൻ കാത്തു നിൽക്കുന്നു. പെട്ടെന്ന് കർത്താവ് അകത്തേക്ക് കയറി. റെനി ജോർജിന്റെ ജീവിതം മാനസാന്തരത്തിന്റെ അനുഭവത്തിലേക്ക് കടന്നു വന്നു. ദൈവസ്നേഹത്തിന്റെ നീളവും വീതിയും ആഴവും ഉയരവും അവൻ ഗ്രഹിച്ചറിഞ്ഞു. ദൈവസ്നേഹത്താൽ അവൻ പിടിക്കപ്പെട്ടവനായി തീർന്നു. ജയിലിലെ പോലീസ് ഓഫീസേഴ്സ് വൈകുന്നേരം വന്ന് നോക്കുമ്പോൾ കണ്ട കാഴ്ച, ആ സിമന്റ് തറയിൽ മുട്ടുകുത്തി കൈകൾ വിരിച്ചു പിടിച്ച് സ്വർഗത്തിലേക്ക് നോക്കി ആബാ പിതാവേ, ആബാ പിതാവേ എന്ന് വിളിച്ച് സ്വർഗത്തിലെ തന്റെ അപ്പനെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന റെനി ജോർജിനെയാണ് പോലീസുകാർ കണ്ടത്. ആദ്യം ഇതൊരു അഭിനയമാണെന്ന് തോന്നിയെങ്കിലും ദിവസങ്ങൾ ആഴ്ചകൾക്ക് വഴിമാറി, ആഴ്ചകൾ മാസങ്ങൾക്ക് വഴിമാറി. റെനി ജോർജിന്റെ പ്രാർത്ഥനാ ജീവിതത്തിന് യാതൊരു മാറ്റവുമില്ല. അവൻ പ്രാർത്ഥിക്കുന്ന മനുഷ്യനായി തീർന്നു. മാത്രമല്ല പ്രിയപ്പെട്ടവരെ, ഏതാനും മാസങ്ങൾ കഴിഞ്ഞപ്പോൾ ആ ജയിലിൽ കിടന്ന ഓരോ കുറ്റവാളികളായിട്ട് റെനി ജോർജിലൂടെ ദൈവത്തിന്റെ സ്നേഹം അനുഭവിച്ചറിയാൻ തുടങ്ങി. കഥ ഞാൻ ചുരുക്കി പറയാം. മാസങ്ങൾക്കുള്ളിൽ മുപ്പത്തിയഞ്ച് കൊടും കുറ്റവാളികൾ യേശുവിന്റെ സ്നേഹം അനുഭവിക്കുന്നവരായി മാറി. അവർ പുറത്ത് കഠിനമായ ജോലികൾ ചെയ്യുമ്പോൾ, വലിയ മരം തോളിൽ വെച്ച് കൊണ്ടുപോകുമ്പോൾ ഹാലേലൂയ വിളികൾ മുഴങ്ങുവാൻ തുടങ്ങി. നിങ്ങൾക്കറിയാം, ജയിലിൽ കഠിന തടവിന് വിധിക്കപ്പെടുന്നവർ കഠിനമായ ജോലികൾ ചെയ്യേണ്ടതായിട്ടുണ്ട്, വിറക് കീറേണ്ടതായിട്ടുണ്ട്, ഭാരമുള്ള തടികൾ ചുമന്നുകൊണ്ട് പോകേണ്ടതായിട്ടുണ്ട്. അങ്ങനെ കുറ്റവാളികൾ ചുമന്നുകൊണ്ട് പോകുമ്പോൾ ജയിലിൽ ഹല്ലേലൂയ വിളികൾ മുഴങ്ങി. പ്രിയപ്പെട്ടവരെ, ജയിലധികാരികൾ ഇങ്ങനത്തെ കാഴ്ച ആദ്യമായിട്ട് കാണുകയാണ്. അവർ I ജിയെ വിവരമറിയിച്ചു. I G വന്ന് ഈ കാഴ്ച കണ്ടു. ഭാരമേറിയ വിറക് കഷ്ണങ്ങൾ തോളിൽ വെച്ചുകൊണ്ട് പോകുമ്പോൾ യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ ആരാധന മുഴക്കിക്കൊണ്ട് പോകുന്ന മുപ്പത്തഞ്ചോളം കുറ്റവാളികൾ. ഫ്രീ ടൈമിൽ അവർ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി, ബൈബിൾ പഠിക്കാൻ തുടങ്ങി. അവരുടെ മുഖത്ത് വലിയൊരു പ്രകാശം കണ്ടു. ദൈവത്തിന്റെ വചനം പറയുന്നു, അവിടത്തെ നോക്കിയവർ പ്രകാശിതരായി. മോശ നാൽപ്പത് രാവും നാൽപ്പത് പകലും സീനായി മലയുടെ മുകളിലായിരുന്നപ്പോൾ ദൈവം അവന് കൽപ്പലകകളിൽ പത്ത് കൽപ്പനകൾ എഴുതി കൊടുത്തപ്പോൾ അവൻ ആ പലകകളുമായിട്ട് താഴേക്ക് വരുമ്പോൾ അവന്റെ മുഖം സൂര്യനെ പോലെ പ്രകാശിച്ചു എന്ന് ദൈവത്തിന്റെ വചനം നമ്മോട് പറയുന്നു. പ്രിയപ്പെട്ടവരെ, ഈ മുപ്പത്തിയഞ്ച് സഹോദരങ്ങളുടെ മുഖം ഓരോ ദിവസവും പ്രകാശിക്കാൻ തുടങ്ങി. അവരുടെ ഹൃദയത്തിൽ നിറഞ്ഞു നിന്ന യേശുവിന്റെ സ്നേഹത്തിന്റെ നീളം, വീതി, ഉയരം, ആഴം ഇത് അവരിലൂടെ പുറത്തേക്കൊഴുകാൻ തുടങ്ങി. ഇത് പോലീസുകാരെ പോലും സ്പർശിക്കുവാൻ തുടങ്ങി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ റെനി ജോർജ് പരിശുദ്ധാത്മാവിന്റെ ഒരു ആറ്റം ബോംബിനെ പോലെ ശക്തനായിരുന്നു. ഞാൻ ഓർക്കുകയാണ്, ഏതാണ്ട് ഏഴ് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ശാലോം ടെലിവിഷൻ എൻ്റെ വീട്ടിൽ ഓൺ ചെയ്യുമ്പോൾ രാത്രി എട്ട് മണിക്കാണെന്ന് എൻ്റെ ഓർമ്മ, ഒരു പ്രോഗ്രാം ഞാൻ കണ്ടു. റെനി ജോർജ് ശാലോം ടെലിവിഷനിൽ ഇരിക്കുന്നു, തൊട്ടടുത്ത് ദേവപ്രസാദ് സാർ ഇരിക്കുന്നു, ആ, ദീപികയുടെ എഡിറ്ററായിട്ട് അദ്ദേഹം അന്ന് വർക്ക് ചെയ്യുന്നു. തൊട്ടടുത്തിരിക്കുന്നത് അനേക വർഷങ്ങൾക്ക് മുമ്പ് സിബി മാത്യു സാർ എന്ന് ഞാൻ നേരത്തെ പറഞ്ഞ പോലീസ് ഓഫീസർ, റെനി ജോർജിനെ അറസ്റ്റ് ചെയ്ത പോലീസ് ഓഫീസർ ഇരിക്കുന്നു. ഇവർ മൂന്ന് പേരും ശാലോം ടെലിവിഷനിൽ ഒരു മേശയ്ക്ക് ചുറ്റും ഇരിക്കുകയാണ്. ഇവർ മൂന്ന് പേരും ഇന്ന് ദൈവരാജ്യത്തിലെ അംഗങ്ങളാണ്. ഇവർ മൂന്ന് പേരും ഇന്ന് പരിശുദ്ധാത്മാവിന്റെ മക്കളാണ്. ഇവർ മൂന്ന് പേരുടെ മേലും അഭിഷേകമുണ്ട്. പ്രിയപ്പെട്ടവരെ, അതിൽ സിബി മാത്യു സാർ റെനി ജോർജിന്റെ മുഖത്ത് നോക്കി ഇപ്രകാരം പറഞ്ഞു, മിസ്റ്റർ റെനി ജോർജ്, അനേക വർഷങ്ങൾക്ക് മുമ്പ് നിങ്ങളെ വലിയൊരു ചങ്ങല കൊണ്ട് വിലങ്ങുവെച്ച് റോഡിലൂടെ നടത്തി പോലീസ് ജീപ്പിലേക്ക് കയറ്റിയ അതേ ഞാൻ തന്നെ ഇന്ന് അനേക വർഷങ്ങൾക്ക് ശേഷം ഒരു മേശയ്ക്ക് ചുറ്റുമിരുന്ന് കർത്താവ് യേശു ക്രിസ്തുവിന്റെ പരിശുദ്ധമായ നാമത്തിൽ, ആ സ്നേഹത്തിന്റെ ബലത്തിൽ, ആ സ്നേഹത്തിന്റെ യോഗ്യതയിൽ നീയുമായിട്ട് ഒരുമിച്ചിരിക്കാൻ ഒരു ഭാഗ്യം ദൈവം എനിക്ക് തന്നിരിക്കുകയാണ്. നമുക്കൊരുമിച്ച് നമ്മുടെ കർത്താവിനെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം. പ്രിയപ്പെട്ടവരെ, റെനി ഇപ്പോൾ എന്ത് ചെയ്യുന്നു എന്ന് ചോദിച്ചതിന് ലോകം മുഴുവൻ ഓടി നടന്ന് സുവിശേഷം പ്രസംഗിക്കുന്നു എന്ന് അദ്ദേഹം മറുപടി കൊടുത്തു. അദ്ദേഹം ഒന്നുകൂടെ മറുപടി കൊടുത്തു, ബാംഗ്ലൂരിൽ ഏതാണ്ട് മുന്നൂറോളം അനാഥ കുട്ടികളെ, അപ്പനും അമ്മയും ജയിലിൽ കഴിഞ്ഞിട്ട് ആരുമില്ലാതെ പോയ മക്കളെ എടുത്തു വളർത്തി സ്നേഹം കൊടുത്ത്, യേശുവിനെ കൊടുത്ത്, ഭക്ഷണം കൊടുത്ത്, വിദ്യാഭ്യാസം കൊടുത്ത് വളർത്തിക്കൊണ്ടുവരുന്ന വലിയൊരു ശുശ്രൂഷ ചെയ്യുന്നു. മാത്രമല്ല, ലോകത്തിൽ അനേക രാജ്യങ്ങളിൽ ഓടി നടന്ന് കൊലപാതകിയായ തന്നെ സ്നേഹിക്കുന്ന യേശു ക്രിസ്തുവിന്റെ പരിശുദ്ധമായ സ്നേഹത്തെ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തിൽ നിറഞ്ഞ് റെനി ജോർജ് പ്രസംഗിക്കുന്നു. ഒരിക്കൽ അദ്ദേഹം തിരുവല്ലായിൽ പ്രസംഗിക്കാനായിട്ട് വന്നു. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയ അതേ നാട്ടിൽ ആയിരക്കണക്കിന് ജനങ്ങളുടെ മുൻപിൽ തന്നെ അറസ്റ്റ് ചെയ്ത് അപമാനിതനായി തലകുനിച്ചു പോയ അതേ സ്ഥലത്ത് തല ഉയർത്തിപ്പിടിച്ച് പരിശുദ്ധാത്മാവിന്റെ മകനായി അദ്ദേഹം കടന്നു വന്നു. തിരുവല്ല സെൻട്രൽ സ്റ്റേഡിയത്തിൽ, I mean municipal സ്റ്റേഡിയത്തിൽ പതിനായിരങ്ങൾ നിറഞ്ഞു നിന്ന ആ ദിവസം സ്റ്റേജിൽ വിറയ്ക്കുന്ന കൈകളോടെ മൈക്കെടുത്തപ്പോൾ ആളുകൾ അത്ഭുതത്തോടെ റെനി ജോർജിന്റെ മുഖത്തേക്ക് നോക്കി. വർഷങ്ങൾക്ക് മുമ്പ് കുനിഞ്ഞ ശിരസുമായി വിലങ്ങുമായി പോലീസ് ജീപ്പിലേക്ക് കയറിപ്പോയ ചെറുപ്പക്കാരൻ എന്താണ് ഇന്ന് തങ്ങളോട് പറയാൻ പോകുന്നത്? അദ്ദേഹം മൈക്കെടുത്തിട്ട് ഇങ്ങനെ പറഞ്ഞു, നിങ്ങളുടെ മുമ്പിൽ ദൈവത്തിന്റെ സുവിശേഷവുമായിട്ട് നിൽക്കുവാൻ ഞാൻ യോഗ്യനല്ല. എന്നിട്ട് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു, ഒന്ന് കൊരിന്ത്യർ പതിനഞ്ച് പത്ത് അദ്ദേഹം പറഞ്ഞു, ഞാൻ എന്താണോ അത് ദൈവ കൃപയാണ്. ദൈവത്തിന്റെ ദാസൻ എന്ന് വിളിക്കപ്പെടാൻ ഞാൻ യോഗ്യനല്ല. പ്രിയപ്പെട്ടവരെ, അനേക വർഷങ്ങൾക്ക് മുമ്പ് സ്വന്തം വല്യപ്പച്ചനെയും വല്യമ്മച്ചിയെയും കോടാലി കൊണ്ട് തലക്കടിച്ചു കൊന്ന ഞാൻ ഇന്ന് ദൈവത്തിന്റെ വചനവുമായി തിരുവല്ലയിൽ നിൽക്കുമ്പോൾ അത് ദൈവത്തിന്റെ സ്നേഹത്തിന്റെ നീളമാണ്, വീതിയാണ്, ആഴമാണ്, ഉയരമാണെന്ന് മാത്രമേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ. ഞാൻ എന്താണോ അത് ദൈവകൃപയാണ്.
എന്നെ സ്നേഹിച്ച യേശുവിന് നിങ്ങളെ സ്നേഹിക്കാൻ സാധിക്കും. എന്നെ രൂപാന്തരപ്പെടുത്തിയ യേശുവിന് നിങ്ങളെ രൂപാന്തരപ്പെടുത്തുവാനായിട്ട് സാധിക്കും. എന്നെ അഭിഷേകം ചെയ്ത യേശുവിന് നിങ്ങളെ അഭിഷേകം ചെയ്യാനായിട്ട് സാധിക്കും. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും കൊടിയ കുറ്റവാളികളായിട്ട് കഴിയുന്നുണ്ടെങ്കിൽ, ജീവിതത്തിൽ ഇനി രക്ഷയില്ല എന്ന് കരുതുന്നുണ്ടെങ്കിൽ, എനിക്ക് പ്രത്യാശയില്ല എന്ന് കരുതുന്നുണ്ടെങ്കിൽ, ദൈവസ്നേഹം എനിക്ക് അനുഭവിക്കാൻ സാധ്യമല്ല എന്ന് കരുതുന്നുണ്ടെങ്കിൽ, നിങ്ങളോട് എനിക്കൊന്ന് പറയാനുണ്ട്. റെനി ജോർജിന്റെ മുഖത്തേക്ക് നിങ്ങൾ നോക്കുക. രണ്ടുപേരെ കൊന്ന മനുഷ്യൻ ഇന്ന് കർത്താവിന്റെ പ്രിയപ്പെട്ട മകനാണ്. ഹല്ലേലൂയ. ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, തേടി വരുന്ന ദൈവസ്നേഹത്തെ പറ്റിയാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ പുതിയ നിയമത്തിന്റെ താളുകളിൽ ദൈവസ്നേഹത്തിന്റെ പൂർണ്ണത നമ്മൾ കാണുകയാണ്. യേശു ക്രിസ്തു ഈ ലോകത്തിലേക്ക് ഇറങ്ങി വരികയാണ്. ഹെബ്രായ ലേഖനം ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്. പഴയ നിയമ കാലഘട്ടത്തിൽ പല വിധത്തിലും പല രീതികളിലും ദൈവം നമ്മോട് സംസാരിച്ചു. എന്നാൽ ഈ അവസാന നാളുകളിൽ തന്റെ പുത്രൻ വഴി അവിടെ നമ്മോട് സംസാരിച്ചിരിക്കുന്നു. God became man and dwelt among us. Word became flesh and dwelt among us. വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു. നീ എനിക്ക് വിലപ്പെട്ടവനും പ്രിയങ്കരനും അമൂല്യനുമെന്ന് പഴയ നിയമത്തിൽ വിളിച്ചു പറഞ്ഞ ദൈവം കണ്ണും കാലും കൈയും മൂക്കും ഉള്ളവനായി ഈ ലോകത്തിലേക്ക് കടന്നു വന്നു. God's love personified is Jesus Christ. ദൈവസ്നേഹത്തിന് കൈയും കാലും കണ്ണും മൂക്കും വച്ചതാണ് യേശു ക്രിസ്തു. God's love personified in a man, in a person is Jesus Christ. ദൈവത്തിന്റെ സ്നേഹം ഒരു വ്യക്തിയിലേക്ക് വന്നാൽ എങ്ങനെ ഇരിക്കുമെന്ന് കാണാം യേശു ക്രിസ്തു. ദൈവം എങ്ങനെ ഇരിക്കുന്നു എന്നറിയാൻ നമ്മൾ നോക്കേണ്ട വ്യക്തി യേശു ക്രിസ്തു. ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പറുദീസായിൽ സാത്താൻ നാല് നുണകളാണ് ആദ്യത്തെ മനുഷ്യരുടെ മുൻപിൽ, നമ്മുടെ വല്യപ്പച്ചന്റെയും വല്യമ്മച്ചിയുടെ മുമ്പിൽ അവതരിപ്പിച്ചത്. ആ നാല് നുണകൾ അവർ വിശ്വസിച്ചു. ആ നാല് നുണകൾ അവർ ഏറ്റെടുത്തു. അവർ തകർന്ന് തരിപ്പണമായി. ഇന്നും സാത്താൻ മനുഷ്യവർഗത്തിന്റെ മുമ്പിൽ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഈ നാല് നുണകൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. അത് നുണകളാണെന്ന് തിരിച്ചറിഞ്ഞ് സത്യമായ യേശു ക്രിസ്തുവിന്റെ മുഖത്തേക്ക് നോക്കാൻ ഞാൻ നിങ്ങളെ സ്നേഹത്തോടെ വിളിക്കുകയാണ്. ഒന്നാമതായിട്ട് സാത്താൻ പറഞ്ഞ നുണ, ദൈവ തിരുമുമ്പിൽ നിങ്ങൾക്ക് യാതൊരു വിലയും ഇല്ല. രണ്ടാമതായിട്ട് സാത്താൻ പറഞ്ഞ നുണ, ഈ പഴം നിങ്ങളെ മനുഷ്യരെ ദൈവത്തെ പോലെയാക്കി മാറ്റും. മൂന്നാമത് സാത്താൻ പറഞ്ഞ നുണ, ദൈവത്തോടുള്ള അനുസരണക്കേടാണ് യഥാർത്ഥ സ്വാതന്ത്ര്യം. അനുസരിക്കുന്നത് അടിമത്തമാണ്. ആരെങ്കിലും അനുസരിച്ചാൽ അടിമയാണ്, അനുസരിക്കാതിരിക്കുന്നതാണ് സ്വാതന്ത്ര്യം. നാലാമത്തെ നുണ ഇതാണ്, ദൈവത്തിന് നിങ്ങളോട് സ്നേഹമില്ല. ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഈ നാല് നുണകളും തെറ്റാണെന്ന് ദൈവപുത്രനായ യേശു ക്രിസ്തു തെളിയിച്ചു. അവൻ സാത്താന്റെ തലയെ തകർക്കുമെന്നതിന്റെ ഒരർത്ഥം ഇതാണ്. യേശു സാത്താന്റെ വായിൽ നിന്ന് വന്ന ഈ നാല് നുണകളെയും തന്റെ ജീവിതം വഴിയും തന്റെ കുരിശുമരണം വഴിയും തകർത്ത് തരിപ്പണമാക്കി. ഒന്നാമത്തത്, ദൈവത്തിന് മുമ്പിൽ നിങ്ങൾക്ക് യാതൊരു വിലയുമില്ല.
പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ടൊയോട്ട കമ്പനിയുടെ ഷോറൂമിൽ ചെന്നിട്ട് ഒരു ഇന്നോവ കാർ വേണമെന്ന് പറഞ്ഞ് നിങ്ങൾ രണ്ട് ലക്ഷം രൂപ കൊടുത്താൽ കടക്കാരൻ ചിരിച്ചിട്ട് പറയും, സാർ ഒരു പത്ത് ലക്ഷം രൂപ കൂടെ വേണം, ഒരു പന്ത്രണ്ട് ലക്ഷം രൂപ തരാമെന്നുണ്ടെങ്കിൽ ഞങ്ങളൊരു ഇന്നോവ കാർ തരാം. നിങ്ങൾ മാരുതിയുടെ ഷോപ്പിൽ ചെന്നിട്ട്, കടയിൽ ചെന്നിട്ട് ഇരുപത്തയ്യായിരം രൂപ കൊടുത്താൽ അവർ പറയും ഒരു മൂന്ന് ലക്ഷം രൂപ കൊണ്ടുവന്നാൽ ഒരു ഓൾട്ടോ കാർ നിങ്ങൾക്ക് തരാം. ഞാൻ പറഞ്ഞു വന്നതിന്റെ അർത്ഥം മറ്റൊന്നുമല്ല, ഒരു കാറിന് വില നിശ്ചയിക്കുന്നത് നമ്മളാരുമല്ല, കാറ് ഉണ്ടാക്കിയ കാറിന്റെ കമ്പനിക്കാരാണ്. ഒരു വലിയ ബോയിങ് വിമാനം വാങ്ങിക്കണമെങ്കിൽ മുന്നൂറ് കോടി രൂപയെങ്കിലും കൊടുക്കേണ്ടതായിട്ട് വരുന്നു. അതിന്റെ വില നിശ്ചയിച്ചത് മറ്റാരുമല്ല, പ്ലെയിൻ ഉണ്ടാക്കിയ വ്യക്തികളാണ്. ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, മനുഷ്യന്റെ വില നിശ്ചയിക്കാൻ സാത്താനോ ലോകത്തിലെ മറ്റൊരു പ്രസ്ഥാനങ്ങൾക്കോ അവകാശമില്ല. തന്റെ ഛായയിലും സാദൃശ്യത്തിലും മനുഷ്യനെ നിർമ്മിച്ച ദൈവത്തിന് മാത്രമേ മനുഷ്യന്റെ വില എന്താണെന്ന് നിശ്ചയിക്കാൻ അവകാശമുള്ളൂ, അധികാരമുള്ളൂ. ദൈവം ആ വിലയിട്ടു. ആ വില എന്ന് പറയുന്നത് യേശു ക്രിസ്തുവിന്റെ വിലയാണ്. മനുഷ്യന്റെ വിലാസമം യേശു ക്രിസ്തുവിന്റെ വില. ഒന്ന് പത്രോസ് ഒന്ന് പതിനെട്ടിൽ നമ്മൾ വായിക്കുന്നു, നിങ്ങൾ വീണ്ടെടുക്കപ്പെട്ടത് നശ്വരമായ സ്വർണമോ വെള്ളിയോ കൊണ്ടല്ല, കറയോ കളങ്കമോ ഇല്ലാത്ത കുഞ്ഞാടിൻ്റെത് പോലുള്ള അമൂല്യമായ രക്തം കൊണ്ടത്രേ. പ്രിയപ്പെട്ടവരെ, യേശു ഈ ലോകത്തിലേക്ക് കടന്നു വന്നു. സാത്താൻ അടിമകളാക്കി വച്ചിരിക്കുന്ന നമ്മളെ ഓരോരുത്തരെയും കണ്ടു, നിങ്ങളെ ഓരോരുത്തരെയും കണ്ടു, മനുഷ്യവർഗത്തെ മുഴുവനും കണ്ടു. സാത്താനോട് യേശു ഒരു ചോദ്യം ചോദിച്ചു. ഞാനത് ഭാവനയിൽ ഇങ്ങനെ കാണുകയാണ്. സാത്താനെ, മനുഷ്യവർഗത്തെ മുഴുവൻ നീ അടിമകളാക്കി വച്ചിരിക്കുകയാണ്. അവർ പാപം ചെയ്തു, അവരെ മോചിപ്പിച്ചു കിട്ടാൻ നിനക്ക് എന്തു വില ഞാൻ തരണം? ആകാശത്തിലെ നക്ഷത്രങ്ങൾ മുഴുവൻ ഞാൻ തരാം, സൂര്യനെ തരാം, ചന്ദ്രനെ തരാം, ആകാശഗോളങ്ങളെ തരാം. സാത്താൻ പറഞ്ഞു, പോരാ. യേശു പറഞ്ഞു, ഗൾഫ് നാടുകളിലെ മുഴുവൻ എണ്ണപ്പാടങ്ങളും ഞാൻ നിനക്ക് തരാം, ഞാൻ സൃഷ്ടിച്ചതാണത്, നിന നീ അതെടുത്തുകൊള്ളുക. അവൻ പറഞ്ഞു, പോരാ. യേശു പറഞ്ഞു, ഓസ്ട്രേലിയയിലെ മുഴുവൻ സ്വർണം, സൗത്ത് ആഫ്രിക്കയിലെ മുഴുവൻ സ്വർണം, അമേരിക്കയിലെ മുഴുവൻ സ്വർണം, രത്ന